किसी को नहीं छोड़ा सर, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ सब कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला डालो साले को, छोड़ो।
चाहे बच्चे हो चाहे लेडीज हो।
तो है, मजा आता है सब।
कैसा लगता है जब मुसलमान को मारते हैं तो कैसा लगता है?
उसको मार के आए, मार के आके घर पे सो गए।
മുസ്ലിങ്ങളെ കൊല്ലുന്നതിലും അവരെ കത്തിക്കുന്നതിലും ഞാൻ സന്തോഷിക്കുന്നു. സ്ത്രീകളോ കുഞ്ഞുങ്ങളോ ആരുമാകട്ടെ അവരെ കൊന്നൊടുക്കണം. അതുതന്നെയാണ് അന്നും ഇന്നും എന്റെ നിലപാട്. അവരെ കൊല്ലണം, വെട്ടിനുറുക്കണം, കത്തിക്കണം. ഇക്കൂട്ടരെ കൊന്നൊടുക്കുന്നത് തന്നെ നല്ല ഹരമാണ്. എല്ലാത്തിനെയും കൊന്നുതള്ളി വീട്ടിലെത്തി ശാന്തമായി കിടന്നുറങ്ങി. ഇത് രണ്ടായിരത്തിയേഴിൽ ബജ്രംഗ് ദൾ നേതാവായ ബാബു ബജ്രംഗി പറഞ്ഞ വാക്കുകളാണ്. തെഹൽക്ക സീനിയർ കറസ്പോണ്ടന്റ് ആയിരുന്ന ആശിഷ് ഖേതന്റെ ഒളിക്യാമറയിൽ പതിഞ്ഞ അയാളുടെ ആക്രോശം. ആരാണ് ഈ ബാബു ഭായ് പട്ടേൽ? രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് മുസ്ലിം വംശഹത്യാ കാലത്ത് മുപ്പത്തിയഞ്ച് കുട്ടികളടക്കം തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത നരോദ്യ പാട്യ കൂട്ടക്കൊലയുടെ ആസൂത്രികൻ. രാജ്യം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിയിൽ താനും കൂട്ടരും നടത്തിയ ധീരകൃത്യങ്ങളാണ് അഭിമാനത്തോടെ ബാബു ബജ്രംഗി വിവരിക്കുന്നത്. ഒപ്പം അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പേരെടുത്തു പറയാനും ചെയ്തു തന്ന സഹായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും നന്ദി പറയാനും അയാൾ മറക്കുന്നില്ല. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാവാം എന്നതിനുത്തരവും ഈ ദൃശ്യങ്ങൾ തന്നെയാണ്. പ്രദർശനത്തിനെത്തിയ ഒരു സിനിമയെ കുരിശിലേറ്റി ശിക്ഷിക്കുകയും ഇരുപത്തിനാല് വെട്ടുകളുമായി ഇതേ ചിത്രത്തിന് വീണ്ടും തിയേറ്ററുകളിൽ വരേണ്ട സാഹചര്യം ഉണ്ടാകുന്നതും എന്തുകൊണ്ടാകാം? ഇവിടെ സിനിമയുടെ പ്രമേയം സംബന്ധിച്ചും നിർമ്മാണത്തിലെ നിലവാരം സംബന്ധിച്ചും എല്ലാമുള്ള പ്രേക്ഷകരുടെ വിലയിരുത്തലിന് പോലും കാത്തുനിൽക്കാതെ ഹിന്ദുത്വവാദികൾ മുൻവിധിയോടെ ഈ സിനിമയെ സമീപിക്കുകയായിരുന്നു. അത് അപ്രതീക്ഷിതമായി വന്ന ഒരു പ്രതികരണമല്ല. ആസൂത്രിതവും കൃത്യവുമായ ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെ ഉയർന്നുവന്ന ഇടപെടലുകളാണ് എമ്പുരാന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വ്യക്തമായ തെളിവാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന രണ്ട് ലേഖനങ്ങൾ. സിനിമ രാജ്യദ്രോഹകരമായ പ്രമേയം കൈകാര്യം ചെയ്യുന്നുവെന്നും ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്നുമാണ് ലേഖനം പറയുന്നത്. അതായത് കുറച്ചു കാലങ്ങളായി എതിരാളികളെ നേരിടാൻ സംഘപരിവാർ ആയുധമാക്കുന്ന കാരണങ്ങൾ തന്നെ ഇവിടെയും ഉയർത്തിക്കാട്ടുന്നു. ചിത്രം പുറത്തിറങ്ങി മണിക്കൂറുകൾക്കകം തന്നെ അവർ ആഹ്വാനം ചെയ്ത അജണ്ട നടപ്പാക്കാൻ നീക്കങ്ങൾ നടത്തുന്നു. എന്താണ് സംഘപരിവാറിനെ പ്രകോപിപ്പിച്ച സിനിമയിലെ ഘടകങ്ങൾ? ഗുജറാത്ത് വംശഹത്യയുടെ ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളെ സമൂഹ മാധ്യമത്തിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് നിർത്തുന്നു എന്നതാണ് കാരണം. സ്ത്രീകളെന്നോ ഗർഭിണികളെന്നോ കുട്ടികളെന്നോ എന്തിന് മനുഷ്യരെന്നുപോലുമുള്ള പരിഗണനയില്ലാതെ വെട്ടിയരിഞ്ഞും ബലാത്സംഗം ചെയ്തും ഒരു വംശത്തെ ഇല്ലാതാക്കാനുള്ള വർഗീയ ഭ്രാന്തിന്റെ ക്രൂരമുഖം തന്നെയാണ് ആ വംശഹത്യ.
ഇരുപത്തിമൂന്ന് വർഷം മുൻപുള്ള ആ ഇരുണ്ട ചരിത്രത്തിലേക്ക് ചിത്രം വീണ്ടും സഞ്ചരിക്കുമ്പോൾ പ്രേക്ഷകർ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും നരോദിയ പാട്ടിയെക്കുറിച്ചും ബാബു ബജ്രംഗിയെക്കുറിച്ചും സംസാരിച്ചു തുടങ്ങി എന്നത് തന്നെയാണ് ഇക്കൂട്ടരെ പരിഭ്രാന്തരാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംവിധായകനെയും അഭിനേതാക്കളെയും ഒക്കെ രാജ്യദ്രോഹികളാക്കി വളഞ്ഞിട്ടാക്രമിക്കുന്നത്. എന്നാൽ എത്ര ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കിയാലും പാഠപുസ്തകങ്ങളിൽ നിന്നും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും ചരിത്രം എത്ര തുടച്ചു മാറ്റിയാലും അത് പല രൂപത്തിൽ മടങ്ങിവരും. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി മാത്രം എമ്പുരാൻ എന്ന കലാസൃഷ്ടിയും മാറുന്നു. സ്വതന്ത്രമായ ആവിഷ്കാരത്തിന് വിലങ്ങു വീഴുന്ന സ്ഥിതിവിശേഷം ചൂണ്ടുന്നത് ഫാസിസത്തിന്റെ മണിമുഴക്കത്തിലേക്കാണ് എന്ന മുന്നറിയിപ്പാണ് ഇവിടെ വീണ്ടും വീണ്ടും ഉയരുന്നത്.